എനിക്ക് മുടി കൊഴിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മമ്മ പറഞ്ഞു കറ്റാർവാഴ എടുത്ത് തരാൻ നല്ലതുണ്ട്, അത് കുഴിച്ചിട്ടോളുണ്ട് വീട്ടിൽ ചെന്നിട്ട് എന്നൊക്കെ. അപ്പം ഞാനൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ.
ഇത് എവിടുന്നാ കിട്ടിയത് ഇത്ര വലുത്? ഇത് ചെറുതായിരുന്നു.
ഇത് ചെറുതായിരുന്നു, ചെറുത് കൊണ്ട് കുഴിച്ചിട്ട് ഇത്രയും വലിയതായി.
ഉം. ഉം.
ഇതൊക്കെ വേഗം ഉണ്ടാവും ഇത് ശരിക്കും നോക്കിയാൽ. നമ്മ ഇത് വലിയ തൈ.
ആ തയ്യ അതാ ചെറുതാ ഒരു വേരുമ്മല്.
ആ വേരുമ്മലാ.
ഇത് കുഴിച്ചിടാൻ പറ്റുമോ?
ഏ അതിന്മേ വേരുണ്ട്.
മേലെ കുറേ ചക്ക ഉണ്ട്.
ഒക്കെ അങ്ങോട്ട് വീഴും.
എവിടെ? ആ
ചീഞ്ഞിട്ടാ വീഴുക.
ആ പഴുത്ത് അങ്ങോട്ട് വീഴും. അത് പിന്നെ ഉം, വലിയ വലിയ ചക്കയായിരുന്നു. നല്ല ചക്ക. ലിച്ചീൻ്റെ ലിച്ചി ലിച്ചി ആ ഇത് ലിച്ചീൻ്റെ മരമാണ്.
ഏ ഇതാ
ഇതവിടെ കുഴിച്ചിട്ടതാ. ഒരു
ഇതാണ് ചായമൻസാ ചീര.
ഇവിടേക്ക് ഇതാ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
ഹൈ പ്രോട്ടീനാണ്, ഡയബറ്റീസ് പേഷ്യൻസിനൊക്കെ നല്ലതാണ്.
ഒന്നുണ്ടായ
ഇവിടുന്നായിരുന്നു ഞങ്ങൾ പണ്ട് കുട്ടി വീട് ഉണ്ടാക്കി കളിച്ചിരുന്നത്. അതൊക്കെ ഒരു കാലം, എല്ലാവരും ഉണ്ടാവുമായിരുന്നു കേട്ടോ.
സാധനം കാണിച്ചുതരാ. ഇതാണ് വെള്ളക്കൊന്ന. കണ്ടോ വെള്ളക്കൊന്ന? ഞാൻ ആദ്യമായിട്ട് കാണുകയാണേ വെള്ളക്കൊന്ന. ഇത് പൂവിടാനുള്ളതാണെന്ന് തോന്നുന്നുണ്ട്. ഹായ്, നല്ല രസം. ഇതിൻ്റെ ഇല മണിത്തക്കാളിയാ.
അതാ മണിത്തക്കാളി.
ഹായ്, കഴിക്കാൻ പറ്റുമോ?
ആ
അതല്ല, ഇത് സാധാ തക്കാളിനെ പോലെ വലുതാവോ?
ഉം ഇത്രയേ ഉണ്ടാവുള്ളൂ. അതല്ലേ മണിത്തക്കാളി എന്ന് പറയുന്നത്. മണി മണിയായിട്ട്.
ആ, അല്ല, ചോപ്പ് കളറാവോ? പഴുക്കോ?
ചുവപ്പ് അല്ല, അങ്ങനെയല്ല, വലിയ ചുവപ്പൊന്നും ആവൂല.
ഉം.
വലിയ തൈ ഇതാ മണിത്തക്കാളി ഇതാ.
എവിടെ മുളക്? എവിടെ? ആ മുളക് ഇതാ.
നോക്കി നോക്ക്.
തിന്നാനാ?
ആ തിന്നോക്ക്.
മരിക്കും, എനിക്ക് പേടി.
ഏ പിന്നെ അതൊരിക്കലല്ലേ മരിക്കുള്ളൂ.
ഓരോ കായ. അമ്മ, ഞാൻ കായ തിന്നട്ടെ? അമ്മേനോട് ചോദിച്ചോക്കട്ടെ.
മണിത്തക്കാളിയാണ് കുഞ്ഞാ.
എനിക്ക് പേടിയാ ഓരോ കായും പൂവൊക്കെ എടുത്ത് തിന്നാന്.
ഉം കായും പൂവും തിന്നിട്ട് അങ്ങനെയൊക്കെ പേടിക്കാതെ.
അമ്മേനോട് ചോദിച്ചിട്ട് കഴിക്കാട്ടാ.
ആയിക്കോട്ടെ.
അല്ലേ? ഇനി വലിയ മാവാപ്പുറത്ത്
ഉം ഇതൊക്കെ എത്ര മാങ്ങ ഉണ്ടാവും ശരിക്ക്. ഇനി ഇതൊക്കെ ഒന്ന് വെട്ടി കൊടുത്തു നോക്കണം.
ആണ് സപ്പോട്ട മരം. സപ്പോട്ടതാ. ജിമ്മി, ജിമ്മി, ഹായ്. സപ്പോട്ടേൻ്റെ മരം. ഈ കൊമ്പിലാണ് ഞങ്ങൾ ഊഞ്ഞാല് കെട്ടിയ കയറ് ഇപ്പോഴും ഉണ്ട്. നമ്മൾ കെട്ടിയിരുന്ന കയറ് ഇത്. ഞങ്ങൾ ഊഞ്ഞാല് കെട്ടിയിരുന്ന കയറാ പണ്ടത്തെ. ഓ ഗോഡ്.
അതൊക്കെ അന്നത്തെ ഒരു കാലം. ഇനി അടുത്ത മരം എന്താ പറയുക, ഇതാണ് നെല്ലിക്ക മരം. രണ്ട് ദിവസം മുന്നത്തിൽ കുറേ നെല്ലിക്ക നമ്മൾ പറിച്ചായിരുന്നു കേട്ടോ. കുഞ്ഞു കുഞ്ഞു നെല്ലിക്ക, നല്ല ടേസ്റ്റാണ് ഉപ്പ് കൂട്ടി കഴിക്കാൻ.
വാഴ, വാഴക്കൊല.
ഇതാണ് സീതപ്പഴത്തിൻ്റെ മരം. പണ്ടൊക്കെ ഇതൊന്ന് കുറേ കഴിച്ചത് ഓർമ്മയുണ്ട് കേട്ടോ.